ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു മീൻ കറീൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. ഇത് മത്തിയാണ്. മത്തി മീൻ, എല്ലാ മീനും ഇങ്ങനെ കറി ചെയ്ത് നോ വെച്ച് നോക്കാം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഓർക്കാപ്പുളി, കുറച്ച് വലിയ ജീരകവും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്ല പച്ചയായിട്ട് അരക്കൊന്നല്ല. ഇത് നമുക്കൊന്ന് ഒരു വിസിലടുപ്പിച്ച് ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ട് വിസിലടുപ്പിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു വിസിലെടുക്കുമ്പം തന്നെ ഇത് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുമ്പ് തക്കാളി ഒന്ന് തോലി കളഞ്ഞെടുക്കണം. അപ്പം അത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അന്ന് നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോഴത്തേക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ട് ഇതേപോലെ തോലി ഒഴിവാക്കിയിടണം. അപ്പം എണ്ണ ഒഴിച്ചിട്ട് കടുകും ഉലുവയും പൊട്ടിച്ച് പച്ചമുളകും കീറിയിട്ട്, സിമ്പിൾ പരിപാടിയാണ്. പെട്ടെന്ന് ഉണ്ട് ഉണ്ടാക്കാൻ, എന്നാൽ അതിൻ്റെ ടേസ്റ്റോ പറയാതിരിക്കാൻ വയ്യ, അത്രക്ക് ടേസ്റ്റും ഉണ്ട്. അപ്പോൾ ഉലുവയും കടുകും ഇട്ടിട്ട് നമുക്ക് പണി തുടങ്ങാം. ഇനി ഇതൊക്കെ എന്താണ് ആഡ് ചെയ്യേണ്ടത് ചോദിച്ചാൽ, ആ മിക്സ് ഉണ്ടല്ലോ, നമ്മൾ അരച്ച് വെച്ച മിക്സ്, അത് നന്നായി വറന്ന് വന്നതിന് ശേഷം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ആ മിക്സ് കൂട്ടി ഒന്നായിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. കാരണം അത് വെന്ത സാധനമാണല്ലോ, അതുകൊണ്ട് നമുക്ക് അങ്ങനെ വഴറ്റാനൊന്നുമില്ല. അതിന് മുമ്പ് എണ്ണയിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ പൊടികളായിട്ടത് മാത്രമുള്ളൂ ആഡ് ചെയ്യണം. മല്ലിപ്പൊടിയോ ഫിഷ് മസാലയോ അങ്ങനെ ഒന്നും ആഡ് ചെയ്യണില്ല. ഒരു സ്പൂൺ ഗരം എന്താ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂണ് സാദാ മുളക് പൊടി, അങ്ങനെ ഇടാം. ഫുള്ളായിട്ട് കാശ്മീരി മുളക് പൊടി ഇടാം. നമ്മൾ മുളകിട്ട് വേവിച്ചുകൊണ്ട് തന്നെ ഇതിന് എരിവൊക്കെ ഉണ്ടാവും. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ആ വേവിച്ച വെള്ളവും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തിളച്ചിട്ട് നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം. മീനൊക്കെ നന്നായിട്ട് തിളക്കണം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മീനൊക്കെ ചേർത്ത് ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ മീനിലൊക്കെ പിടിക്കാനുള്ള ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ ഈ ടൈമിൽ ചേർത്തിട്ട് നമുക്ക് ഉപ്പിട്ട് നോക്കാം. അപ്പോൾ മീനിട്ട് കൊടുത്തിരുന്നത് കാണിക്കാൻ വിട്ടു പോയതാണ്, അതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടു പോയത്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പം നമ്മൾ മീൻ കറി സെറ്റ്.